ഹായ് ഹലോ, ഇന്ന് ഒരുപാട് സന്തോഷമുള്ളൊരു ദിവസമാണ്. കാരണം കേരളത്തിൻ്റെ അടുത്തൊരു ടൂറിസത്തിൻ്റെ അടുത്തൊരു വകുപ്പിലേക്ക് എത്തിക്കാൻ പറ്റുന്നൊരു കാര്യമാണ് ഇന്ന് കണ്ണൂർ ജില്ലയിൽ നടന്നിട്ടുള്ളത്. ഞാൻ അങ്ങനെ പറയാൻ കാരണം വെച്ചാൽ നമ്മൾ ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ഡ്രൈവിംഗ് ബീച്ചായ മുഴപ്പിലങ്ങാട് ബീച്ചിൽ, അതെൻ്റെ നാടും കൂടിയാണ് കേട്ടോ, കുറേ നാളുകളായിട്ട് പണി നടന്നുകൊണ്ടിരിക്കുന്ന വാക്ക് വേന്റെ ഒന്നാം ഘട്ടത്തിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞു. മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനും ടൂറിസം വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസും കൂടിയിട്ടായിരുന്നു അത് നടത്തിയത്.
അപ്പോൾ മുഴപ്പിലങ്ങാട് ബീച്ചിൽ ഇപ്പം വാക്ക് വേ ഇനോഗ്രേഷൻ കഴിഞ്ഞു. അപ്പോൾ ഇപ്പോൾ സമയം എന്ന് വെച്ചാൽ പത്ത് മണിക്കായിരുന്നു ഉദ്ഘാടനം. അപ്പോൾ ഇപ്പം നട്ടുച്ച പതിനൊന്നരയായി. അപ്പോൾ ആ സമയത്തുള്ള അവസ്ഥയാണ്. പക്ഷേ ആൾക്കാർ ഇപ്പോൾ അത്യാവശ്യം വന്നു തുടങ്ങിയിട്ടുണ്ട്. കുട്ടികളെയും കൂട്ടിയിട്ട് വെക്കേഷനൊക്കെ ആണല്ലോ, അപ്പോൾ കുട്ടികളെയും കൂട്ടി ആൾക്കാരൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ.
ഇന്ന് ഉദ്ഘാടനം കഴിഞ്ഞപ്പോൾ തന്നെ ഈ പാർക്കിനുള്ള ഈ പ്രതിമേൻ്റെ അവസ്ഥ കണ്ടോ, അതിൻ്റെ കാലൊക്കെ പൊട്ടി താഴത്ത് വീണിട്ടുണ്ട്. അവിടെ തന്നെ ഉണ്ട് അത്. ഞാൻ ഇന്നലെ ഒരു പ്രൊമോഷൻ്റെ വീഡിയോ വേറെ യൂട്യൂബ് ചാനലിൽ കണ്ടായിരുന്നു. അതിൽ ഇതിൻ്റെയൊക്കെ പണി നടന്നുകൊണ്ടിരിക്കുന്ന കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒന്നും ശരിക്കും അത് ഉറച്ചിട്ടോ കാര്യങ്ങളോ ഉണ്ടാവില്ലായിരിക്കും. അത് ഇളകി അവിടെ വീണിട്ടുണ്ട്. ഇനി അവർ ഭാവിയിൽ നന്നാക്കുമായിരിക്കും എന്ന് വിചാരിക്കാം. ഇനി ഇതിൻ്റെ മുകളിൽ ഇരുന്നിട്ട് ഇരുന്നിട്ടാകുമ്പോൾ അല്ലെങ്കിൽ നിന്നിട്ടാകുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് ഈ ബീച്ചിലോട്ട് വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും പോയിരുന്നത്, പിന്നെ ചിലവന്മാരെ സർക്കസും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ല വണ്ടീനെ കൊണ്ട്, അതൊക്കെ കറക്റ്റായിട്ട് മുകളിൽ നിന്നിട്ട് വ്യൂ കൊണ്ട് കാണാൻ പറ്റും കേട്ടോ. പിന്നെ ഇവിടെ മെയിനായിട്ട് ഇപ്പം ഓപ്പണായ ഒന്നാം ഘട്ടത്തിൽ മെയിനായിട്ട് ഈ ചിൽഡ്രൻസ് പാർക്കാണ്. അതായത് ഒരുപാട് പുതിയ പുതിയ ഐറ്റംസ് ചിൽഡ്രൻസിന് വേണ്ടിയിട്ട് ഓപ്പൺ ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി വേറൊരു കാര്യം എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ കുട്ടികൾക്ക് കളിക്കാനുള്ള സാധനത്തിൽ കയറ്റി വലിയ ആൾക്കാർ കാണുന്നതോ അല്ലെങ്കിൽ പോകുന്നവരോ ആയിട്ടുള്ള ആൾക്കാർ ദയവ് ചെയ്തിട്ട് ഇതിൽ കയറിയിട്ട് കളിച്ചിട്ട് നശിപ്പിക്കാണ്ടിരിക്കുക. കാരണം ഇന്ന് ഉദ്ഘാടന ദിവസം തന്നെ അവിടുന്ന് ഏതോ കുട്ടികളെയും കൂട്ടിയിട്ട് വന്നിട്ട് എന്താ പറയുക, ഒരു പോത്ത് പോലത്തെ ചങ്ങായിയൊക്കെ അവിടെ നിന്ന് കയറിയിട്ട് അതിൻ്റെ മുകളിലോട്ടെല്ലാം തൂങ്ങുന്നതെല്ലാം കണ്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഇത് പെട്ടെന്ന് തന്നെ ഇതിൻ്റെ പരിപ്പിളക്കാൻ പറ്റും. പിന്നെ ഇതിൻ്റെ പേരിൽ ഒരാളെയും ഉണ്ടാക്കിയവരെ അവരെയൊന്നും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ നോക്കേണ്ടത് നമ്മൾ നോക്കുക, മറ്റുള്ള കുറ്റങ്ങൾ നമുക്ക് പറയാം. നമ്മൾ നശിപ്പിച്ച് കളഞ്ഞിട്ട് നമ്മൾ മറ്റുള്ളവരെ കുറ്റം പറഞ്ഞിട്ടോ ഒരു കാര്യങ്ങൾ ഉണ്ടാക്കുന്നതിനെ കുറിച്ചിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല. എല്ലാ സൈഡും നമ്മൾ നോക്കണം.
ഇതൊക്കെ ഇങ്ങനെ ഒരുപാട് മരങ്ങളിങ്ങനെ നട്ട് പിടിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ എല്ലാം കറണ്ടിൽ ഇപ്പോൾ ഉണങ്ങിയ പോലെ ഉള്ളത്. പക്ഷേ ചെറിയ ചെറിയ തിരികൾ വരുന്നുണ്ട്. ഇനി ഇത് കറക്റ്റായിട്ട് വെള്ളം നട്ട് വെള്ളമെല്ലാം കൊടുത്ത് ഇതാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല രസമുണ്ടാകും കേട്ടോ. വളർന്ന് വന്ന് നല്ല മരം ഫുള്ള് മരമായി കഴിഞ്ഞാൽ നല്ല തണലായിരിക്കും. ഈ ഒരു സമയത്തായാൽ പോലും നല്ല തണൽ കിട്ടും.
എനിക്ക് ഇവരെ കണ്ടപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. കാരണം വെച്ചാൽ ആർക്കും ബുദ്ധിമുട്ടില്ലാണ്ട് ഇവരുടേതായ രീതിയിൽ ഇവർ സന്തോഷം കണ്ടെത്തുന്നുണ്ട് അവിടെ.
ഇതുണ്ട് ഫുഡ് കോർട്ടിൻ്റെയാണ് ഇവിടെ ഫുഡ് സ്റ്റാള്. ഇവിടെ ഇപ്പം ഫുഡിൻ്റെ പരിപാടിയൊന്നും സ്റ്റാർട്ട് ചെയ്തില്ല കേട്ടോ. അത് അടുത്ത സെക്ഷനിലായിരിക്കും ഉദ്ഘാടനം ഉണ്ടാവുക. അപ്പോൾ ഇതൊക്കെ ലീസിന് കൊടുത്തോ അല്ലെങ്കിൽ ആരെങ്കിലും എടുത്തോ ഇനി എടുക്കാനുണ്ടോ എന്നുള്ള പരിപാടിയൊന്നും അറിയില്ല. അപ്പോൾ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലാണ് ഫുഡിൻ്റെ ഓരോ പരിപാടി, ഈ സ്റ്റാളുകൾ കാര്യങ്ങൾ. അതായത് ഇവർക്ക് കൊടുത്ത സ്ഥലത്ത് മാത്രമാണ് ഫുഡിൻ്റെ വില, അല്ലാണ്ട് എക്സ്ട്രാ കാര്യങ്ങൾ വെക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. നമ്മളൊരു വീഡിയോയിൽ കാണിക്കുമ്പോൾ നല്ലതും കാണിക്കണം മോശം കാണിക്കണം. ഇതിപ്പോൾ ഇന്ന് ഉദ്ഘാടനം കഴിഞ്ഞതിൻ്റെ ഇതുള്ളതാണ് ഇവിടെ, മനസ്സിലായില്ലേ? ഇതാ എന്താ ഇത് പറ്റിയതെന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ ഇതിങ്ങനെയാണ് കാണുന്നത്. ഏഹ് ഫുഡ് കോർട്ടിന് ഇങ്ങോട്ടേക്ക് ഉദ്ഘാടനം കഴിഞ്ഞിട്ടില്ല സെക്ഷൻ, പക്ഷേ ആൾക്കാർ ഇങ്ങോട്ടേക്ക് നടന്നു വരുന്നുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഇനി ആ സമയത്ത് ഉദ്ഘാടനത്തിന് സമയത്ത് ഇത് മാറ്റി പണിയോ എന്താണെന്നൊന്നും അറിയില്ല കേട്ടോ. അതിൻ്റെ ഒരു സൈഡിലുള്ള ഒരു അവസ്ഥയാണിത്. ഇനോഗ്രേഷൻ കഴിയാത്ത പാർട്ടാന്ന് തോന്നുന്നത്. ഫുഡ് കോർട്ടിന് ഇങ്ങോട്ടേക്ക് ഇനോഗ്രേഷൻ കഴിഞ്ഞിട്ടില്ലല്ലോ. ഇനോഗ്രേഷൻ കഴിയുമ്പോൾ അത് മാറ്റിയിട്ട് സെറ്റാക്കുമെന്നൊന്നും അറിയില്ല. പക്ഷെ എന്ത് പറഞ്ഞാലും നമുക്കിങ്ങനെ വൈകുന്നേരങ്ങളിൽ രാവിലെയും വന്നിട്ട് ഇനിയിപ്പം നടക്കാനും ഓടാനും ഒക്കെ അടിപൊളിയായിരിക്കും. അപ്പോൾ ഇനി ഇവിടെ വാക്കിങ്ങിനും എന്താ പറയുക എക്സസൈസൊക്കെ ചെയ്യാൻ പറ്റുന്നവർക്ക് നല്ലൊരു ഇതായിരിക്കും. കാരണം എന്ന് വെച്ചാൽ പറയാൻ കാരണം എന്ന് വെച്ചാൽ നമുക്കിപ്പോൾ Muzhappilangad ബീച്ചിൽ എല്ലാ സമയത്തും ഡെയിലി നമുക്ക് യൂസ് ചെയ്യാൻ പറ്റില്ലല്ലോ. യൂസ് ചെയ്യാൻ പറ്റില്ല വെച്ചാൽ വെള്ളം കയറുന്ന സമയത്ത് നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടാനൊന്നും പറ്റില്ല. അല്ലാണ്ട് ഏരിയ ഉണ്ട്, എന്നാലും ഏഹ് വെള്ളം കയറുന്ന സമയത്ത് നമുക്ക് ഇതാക്കാൻ പറ്റില്ല. പക്ഷേ ഇനി ഇവിടുന്ന് വന്ന സമയത്ത് നമുക്ക് ഏത് സമയത്തും മഴയായാലും വെയിലായാലും എന്ന് പറഞ്ഞ പോലെ ചളിയും കാര്യങ്ങളൊന്നും ഇല്ലാണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, എക്സസൈസ് വർക്കൗട്ട് ഓട്ടം എല്ലാം നടക്കും. ഞാൻ പറഞ്ഞ വെ മഴയായാലും എന്ന് പറഞ്ഞാൽ ചളി ഉണ്ടാവില്ല എന്നാണ് പറയട്ടെ. ചില ചില മഴയത്തൊക്കെ നമുക്ക് നടക്കുക ഓടുകയൊക്കെ ചെയ്യാമല്ലോ. പക്ഷേ പൂയിലാവുന്ന സമയത്ത് വെള്ളം അടിച്ച് കയറിയിട്ടുണ്ടെങ്കിൽ ഇവിടെ എന്ത് ചെയ്യാൻ പറ്റില്ല, അലൗഡ് അല്ല. നല്ലോണം വെള്ളം കയറുന്ന സമയത്ത് നമുക്ക് വണ്ടിയൊന്നും ഇങ്ങോട്ടേക്ക് ഇറക്കാൻ പറ്റില്ല. പിന്നെ നടക്കാൻ പോലും പറ്റാത്ത അവസ്ഥയൊക്കെ ഉണ്ടാവില്ല നല്ലോണം വെള്ളം കയറുന്ന സമയത്ത്. അപ്പോൾ ഇനിയിപ്പോൾ ആ ഒരു പ്രശ്നം ഉണ്ടാവില്ല, അത് മാറിക്കിട്ടും. ഡെയിലി ഒരു ഇതുമില്ലാണ്ട് മെയിനായിട്ട് വർക്കൗട്ട് ചെയ്യുന്നവർക്കും ഓടാൻ വരുന്നവർക്ക് നടക്കാൻ വരുന്നവർക്കൊക്കെ ഇത് നല്ല രീതിയിൽ രാവിലെയും വൈകുന്നേരം യൂസ് ചെയ്യാൻ പറ്റും. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഇത് മെയിനായിട്ട് വെച്ചാൽ ചെറിയ കുട്ടികളുള്ളവർക്ക് നല്ലൊരു ഉപകാരം കേട്ടോ. വൈകുന്നേരങ്ങളിൽ ഇനിയിപ്പം Muzhappilangad ബീച്ചിൽ വന്നു കഴിഞ്ഞാൽ എന്താ പറയുക, പുഴ കടലിൽ ഇറക്കാൻ പേടിയുള്ളവർക്ക് എൻ്റർടൈൻമെൻറ്റായിട്ട് എന്തായാലും കുട്ടികളെ ഇവിടെ സേഫായിട്ട് ഇറക്കാം. നല്ല ഒരുപാട് കുട്ടികൾക്കുള്ള ഒരുപാട് ഐറ്റംസ് കാര്യങ്ങൾ ഇവിടെ ഉണ്ട്. അവർക്ക് നേരം പോവും, നിങ്ങൾക്ക് പേരൻസിന് വിശ്രമിച്ചിരിക്കാനും പറ്റും.
ഇവിടെ ഇപ്പോൾ ഇങ്ങനെ വരുന്നുണ്ട്, റോഡൊക്കെ താർ ചെയ്തിട്ടുണ്ട് കേട്ടോ. ആദ്യമൊക്കെ എന്ന് വെച്ചാൽ റോഡ് എന്ന് വെച്ചാൽ കുറച്ച് മുമ്പ് വരെ ഇതിപ്പോൾ പെട്ടെന്ന് താർ ചെയ്തതാണ്, പെട്ടെന്നുണ്ടായ താറിങ്ങാണ്. ഏഹ് അപ്പോൾ നല്ല വൃത്തിയാക്കിയിട്ടുണ്ട് റോഡൊക്കെ. ആദ്യം എന്ന് വെച്ചാൽ റോഡ് ഇവിടെ നല്ല കുണ്ടും കുഴിയായിട്ട് പണികൾ നടക്കുന്നതുകൊണ്ട് അബദ്ധമായിരുന്നു, നല്ല പൊടിയും കാര്യങ്ങളൊക്കെ ആയിട്ട് പോകാനൊന്നും പറ്റില്ല. ടൂ വീലറിലൊക്കെ പോകാൻ നല്ല ബുദ്ധിമുട്ടായിരുന്നു. ഇപ്പോൾ നല്ല റോഡും ആക്കിയിട്ടുണ്ട് ഈ സൈഡിലേക്ക്.